7 കിലോമീറ്റർ അപ്പുറത്തുനിന്ന് നടന്നു വരുവാ ഞാൻ.
ഈ ഹും വെക്കാനാണോ 7 കിലോമീറ്റർ അപ്പുറത്തു നടന്ന് വന്നത്?
ഞാൻ ആരുടെ മുന്നിലും തല കുനിക്കാത്തവനാണ്.
ഇതെന്താ ചെവിയിലാരാ കടിച്ചേ?
തല കുനിക്കാതിരുന്ന് മുടി വെട്ടി, മുടി വെട്ടുകാരൻ ചെവി കിട്ടുന്നു വെട്ടി, അത്രേ ഉള്ളൂ. ഓണമാ വരുന്നത്, നീ വീട്ടിലോട്ട് വരണം.
ഓണത്തിന് വീട്ടിലോട്ട് വരാൻ ഞാനെന്താ മാവേലിയോ?
ഇന്നലെ ഈ മൂണ് കഴിച്ചപ്പോ അച്ഛൻ ചോദിച്ചു മീര വരില്ലേ എന്ന്.
ആ, ഊണ് കഴിച്ചപ്പോഴാണെങ്കിലേ മീര വരില്ലെന്നായിരിക്കില്ല, മോര് വരില്ലെന്നായിരിക്കും.
എടി, ഞാനിത് കേക്കണം. കാരണം നിന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി രാജിയെ വരെ ജോലിക്ക് വെച്ചവനാണ് ഈ ഞാൻ.
ഓ, അപ്പൊ ഏതോ രാജിക്ക് വരെ ജോലി ഉണ്ടാക്കി കൊടുത്ത്.
നിന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി ജോലി വരെ രാജി വെച്ചവനാണ് ഈ ഞാനെന്ന്. ഈ സഞ്ചിയും ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഈ കട്ട വെയിലത്ത് മാക്കുമാക്കുന്നിങ്ങനെ നടന്നു വന്നിട്ടും നിനക്കൊന്നും തോന്നിയില്ല?
തോന്നി.
ആ,
അങ്ങ് ദൂരേന്ന് വരുന്ന കണ്ടപ്പോ,
അങ്ങ് ദൂരേന്ന്
ഒരു കങ്കാരു നടന്നു വരുന്ന പോലെ തോന്നി.
എടി, നിനക്കറിയോ അച്ഛന് മൂത്രം പോകുന്നില്ല, ട്യൂബിട്ടു.
വെട്ടം കണ്ട മൂത്രം പോകുന്നു നിങ്ങളുടെ ആര് പറഞ്ഞു?
എന്റെ അവസ്ഥ കൊണ്ടാണ് ഞാനിപ്പൊ നിന്റെ മുന്നിൽ വന്ന് ഇങ്ങനെ പട്ടിയെ പോലെ നിൽക്കുന്നത്.
അപ്പൊ കങ്കാരുന്റെ ഫീൽ അങ്ങോട്ട് വിട്ട്.
എടി, അച്ഛന് തീരെ സുഖമില്ല, നീ വന്നാലേ ശരിയാവൂ.
ഞാനെന്താ ഗുളികയെ?
ദാണ്ടെ, എന്റെ അച്ഛൻ ആരാണെന്ന് അറിയണമെങ്കിലേ ഈ നാട്ടുകാരോട് ചോദിച്ചാ മതി.
പിന്നെ നിങ്ങൾക്കറിയാത്താണോ നാട്ടുകാർക്ക് അറിയുന്നത്?
എടി, എന്റെ അച്ഛന്റെ തനി രൂപം കാണണമെന്നുണ്ടെങ്കിലേ നീ തട്ടുമ്പുറത്ത് കയറി നോക്കണോടി.
തട്ടുമ്പുറത്ത് കയറി നോക്കുക, നിങ്ങൾ അച്ഛൻ മരപ്പട്ടിയോ?
എടി, എന്റെ അച്ഛൻ കളിമണ്ണിൽ ഉണ്ടാക്കിയ രൂപങ്ങൾ, സൃഷ്ടികളാണ് തട്ടുമ്പുറത്ത് മൊത്തം. കയ്യിൽ മണ്ണ്, കാലിൽ മണ്ണ്, അങ്ങനെ മൺ സൃഷ്ടികൾ സൃഷ്ടികൾ.
ആ, അത് ശരിയാ. നിങ്ങൾ അച്ഛനെ തലയ്ക്കകത്ത് മണ്ണ് നിറച്ചൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ ഇവിടെ.
അതെന്നാ തലയ്ക്കകത്ത് മണ്ണ് നിറച്ചൊരു സാധനം? അല്ലേ?
അല്ല, ചിന്തിക്കണ്ട, കിട്ടൂല. വാ പോര്.
അത് പോട്ട്. എടി, നിന്റെ ബർത്ത്ഡേ ആഘോഷിച്ചില്ല എന്നുള്ള ഒറ്റ പരാതി കൊണ്ടല്ലേ നീ എന്റെ വീട്ടിൽ നിന്ന് പിണങ്ങി നിന്റെ വീട്ടിൽ വന്ന് നിൽക്കുന്നത്.
ആ,
ആഗസ്റ്റ് 13 മണ്ടേല് മൂലം.
മണ്ടലല്ലേ താഴെയല്ലേ?
ആഗസ്റ്റ് 13 തിങ്കളാഴ്ച മൂലം നാൾ, അതിനി ഞാൻ മറക്കത്തില്ല. ബാ, വീട്ടിൽ പോവാ.
വീട്ടിൽ പോണ്ട, അങ്ങനെ വീട്ടിൽ പോണ്ട. നിങ്ങൾ എന്ത് പറഞ്ഞാൽ ഞാൻ വീട്ടിലോട്ട് വരത്തില്ല. ഈ മീര വരണമെങ്കിലേ ഒരു 15 വർഷമെങ്കിലും കഴിയും.
15 വർഷം കഴിഞ്ഞ് വരാൻ നീ മീരയല്ലേ, അല്ലാതെ മീശയല്ലല്ലോ.
എങ്ങനെയുണ്ട് ഇപ്പോ നിങ്ങൾക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന ഭാര്യയില്ലേ ഞാൻ? എന്നെ പോലെ ഒരു ഭാര്യനെ കിട്ടണമെങ്കിലേ നിങ്ങൾ പുണ്യം ചെയ്യണം, പുണ്യം.
അയ്യോ, പുണ്യത്തിന്റെ കാര്യം നീ പറയല്ലേ. പാവ എന്റെ അമ്മ അൽബൂരി തിന്നണമെന്ന് പറഞ്ഞപ്പോ ബൾബൂരി വായിക്കാത്ത വെച്ച് കൊടുത്തോളല്ലേ.
അങ്ങനെയല്ലേ നിങ്ങളുടെ അമ്മയുടെ തലയ്ക്കകത്ത് കുറച്ച് വെളിച്ചം വന്നോട്ടെ എന്ന് കരുതി.
ആ പോട്ടെ, വെറുതെ കിടന്ന് ഉറങ്ങിയ എന്നെ പൊക്കി എടുത്തോണ്ട് വന്ന് തിളച്ച വെള്ളത്തിലിട്ടില്ലടി നീ.
നിങ്ങൾ അച്ഛൻ പറഞ്ഞ് ഞാൻ അനുസരിച്ചു, അത്രയേ ഉള്ളൂ.
അച്ഛൻ പറഞ്ഞോ എന്നെ എടുത്ത് തിളച്ച വെള്ളത്തിലിടാൻ?
നിങ്ങൾ അച്ഛനല്ലേ എന്റെ അടുത്ത് പറഞ്ഞ കിഴങ്ങ് പുഴുങ്ങാൻ വേണ്ടിട്ട്? നിങ്ങളല്ലാതെ വേറെ ഏത് കിഴങ്ങ്?
ഒരര മണിക്കൂർ നീ മുമ്പ് എനിക്ക് സമയം തരാത്തത് എന്ത്?
തന്നിരുന്നേ.
നിന്റെ അച്ഛനെ എടുത്ത് ഞാൻ ഇവിടെ കൊണ്ടുവച്ചാനെ.
ലോക വിവരമുള്ള അച്ഛനെ പറ്റി അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ.
ദേ ലോകവിവരത്തിന്റെ കാര്യം മാത്രം നീ പറയരുത്. ജീവിക്കാൻ വേണ്ടി ബൈപ്പാസ് വേണമെന്ന് പറഞ്ഞപ്പോ PWD ഓഫീസിൽ പോയി അടൂർ ബൈപ്പാസിന് വില പറഞ്ഞതല്ലേ നിന്റെ തന്ത.
അതിനിപ്പോ എന്താ കുഴപ്പം? എന്താ കുഴപ്പം?
എന്താ കുഴപ്പമെന്നോ?
ആ
എടി ഇപ്പൊ എനിക്കൊരു കാര്യം വ്യക്തമായി, നീ അയാളുടെ മോള് തന്നെ.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
ആ
എന്റെ അച്ഛൻ ICUയിൽ കിടന്ന സമയത്ത് മരുമകനായ നിങ്ങളെയാണ് അച്ഛൻ റൂമിലോട്ട് വിളിച്ച് സംസാരിച്ചത്. അത് നിങ്ങളുള്ള സ്നേഹം കൊണ്ടാ മനുഷ്യ.
സ്നേഹം കൊണ്ടാണെന്നാണ് ഞാനും ആദ്യം കരുതിയത്. പിന്നല്ലേ ആ കെട്ട കളവൻ ബാക്കി വന്നിരുന്ന കുറച്ച് കൊറോണ എന്റെ അണ്ണാക്കിലോട്ട് തള്ളാനാണെന്ന് ഞാൻ കരുതിയത്. കള്ള കിളവൻ. എടി എനിക്കറിയാം നിന്റെ അമ്മ ഒറ്റ ഒരുത്തിയാണ് നിനക്ക് സ്ക്രൂ ചെയ്ത് തരുന്നത്. സ്ക്രൂ ചെയ്ത് തരാൻ എന്റെ അമ്മ ആരാ? സ്ക്രൂ ഡ്രൈവറോ?
ഇത് ഞാൻ പറയേണ്ട കൗണ്ടറല്ലേ?
ആ മനസ്സിൽ പറയാൻ പോകുന്ന മാട്ട കൗണ്ടർ എനിക്കറിയാം.
നിങ്ങൾ കാര്യം അറിയോ, നിങ്ങൾ പോയ ശേഷം ഞാനൊന്നും ഉറങ്ങിയിട്ടില്ല. അതെന്താ ഞാൻ പോകുമ്പോ നിന്റെ പായം തല എടുത്തു കൊണ്ടുപോയോ?
അതെന്തിനാടി ഇപ്പൊ ഇവിടെ പറഞ്ഞത്?
ഈ മനസ്സിൽ വരുന്ന മാട്ട കൗണ്ടർ എനിക്കും അറിയാം.
നീ നന്നാവൂലടി, നീ നന്നാവൂല. അമ്മ പറയമ്മ. എടി അച്ഛൻ അത്യാസന്ന നിലയിലാണെന്ന്.
ആണോ? എന്താ നിങ്ങളുടെ അമ്മയുടെ ആഗ്രഹം നിറവേറിയല്ലോ, നിങ്ങൾ അച്ഛനെ വലിയ നിലയിലെത്തിക്കാൻ.
എന്തോന്ന്? എടി അച്ഛൻ സീരിയസ് ആണെന്ന്.
ഓ സീരിയസ് ആണാ? അതെനിക്ക് തോന്നി അങ്ങനെ വരുള്ളൂ എന്ന്. ഈ സിദ്ദിഖ്ലാൽ സിനിമ പോലെ തുടക്കത്തിൽ ഭയങ്കര comedy ആയിരിക്കും, അവസാനം നമുക്ക് സീരിയസ് ആവും.
എടി അച്ഛന്റെ ബ്ലഡ് പരിശോധിച്ച് എഴുതിയ റിസൾട്ട് വേണമെന്ന്. അതെവിടാ നീ വെച്ചേക്കുന്നത്?
റിസൾട്ടോ? ഞാനത് എഴുതി വെച്ചിട്ടില്ല, വേണേ പറഞ്ഞുതരാം.
ആ പറ അമ്മ, പറഞ്ഞുതരാമ്മ.
2 പാക്കറ്റ് ബീഡി എടുത്ത് തീപ്പെട്ടി.
2 പാക്കറ്റ് ബീഡി ഒരു തീപ്പട്ടി. എടി അച്ഛൻ കിടന്ന ബെഡ് പരിശോധിച്ചതല്ല, അച്ഛന്റെ ബ്ലഡ് പരിശോധിച്ച റിസൾട്ട് എന്ന്.
ഓ അത് കട്ടിലിന്റെ അടിയിലുണ്ടാവും.
അമ്മ കട്ടിന്റെ അടിയിലുണ്ടമ്മ. എടി എടി വഞ്ചകി, എടി അച്ഛൻ ആരും കാണാതെ അടിക്കുന്ന കുപ്പി അമ്മ കട്ടിന്റെ അടിയിൽ നിന്ന് പൊക്കി. ദൈവമേ, കാലം വന്ന അച്ഛന്റെ കഴുത്തെ കയറിടുന്നതിന് മുമ്പ് അമ്മ ഇന്ന് അച്ഛനെ ഞെക്കി കൊല്ലും. അതിനു മുമ്പ് അച്ഛനെ ഞാൻ പോയി രക്ഷിക്കട്ടെ. ഞാനേ പോയിട്ട് വന്നിട്ട് ബാക്കി തരാം കേട്ടോ.
ഏട്ടാ.
പൂട്ട.
പറ, മറ്റേത് കാണിക്കേ.
അല്ല ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ പറയാൻ പോകുന്നത് welcome back എങ്ങനെ ഉണ്ടായിരുന്നു സ്കിറ്റ് എന്ന്. പക്ഷെ അതല്ല,
അതാ എനിക്കറിയാം നീ അതേ ചെയ്യുള്ളൂ. നിന്റെ മനസ്സ് ഞാൻ വായിച്ചത്.
നമുക്ക് മൂന്നുപേർക്കും ചെയ്യാം.
അതെ, ആ.
1 2 3.
എനിക്ക് സംശയം, ഇത് ആരെ ഐഡിയാണ്? ഫീ.
ആ അത് ആരുടെ ഐഡിയ ആയിരുന്നു?
ചേട്ടനാണെന്ന് തോന്നുന്നു.
അത് സന്തോഷം,
അത് സന്തോഷം, അത് സന്തോഷം തന്നെയാണ്.
നിങ്ങളുടെ സ്കിറ്റ് കണ്ടപ്പോഴേ ഞാനും ശ്രീവിദ്യ ഇങ്ങനെ വിചാരിച്ചു, അല്ലേടി വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ ദാമ്പത്യ ജീവിതം
നിങ്ങളുടെ ദാമ്പത്യ ജീവിതമോ?
നീ ആ സൈഡിലായതുകൊണ്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല.
That's okay.
അതിനൊരുപാട് അർത്ഥങ്ങളുണ്ട്, ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
ഇല്ല, അതാണ്, അതുകൊണ്ട് ഞാനത് വിട്ട് കളഞ്ഞത്. പക്ഷെ ഞാനും അഖിലും വേറൊരു കാര്യം സംസാരിച്ചു. നമ്മള് സന്തോഷേട്ടൻ ഭയങ്കരമായിട്ട് ഈ മുകേഷ് ഏട്ടന്റെ ഒരു അല്ലെ, ഭയങ്കര റെസിമ്പിൾസും കാര്യങ്ങളും ഒക്കെ. അപ്പൊ അഖിലെ, നമ്മൾ പറഞ്ഞ ഐഡിയ നമുക്ക് ഇവിടെ ഇടാം.
അല്ല, എന്റെ ഉള്ളിൽ തോന്നിയ ഐഡിയ എന്താണെന്നറിയോ? സന്തോഷേട്ടൻ മുകേഷ് ഏട്ടന്റെ ഇതാണെന്നും ഇങ്ങനെ ചെയ്യുമെന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാലോ. പക്ഷെ അത് ശ്രീവിദ്യയായിട്ട് ചെയ്യുമ്പം അതിനൊരു ഇതില്ലേ?
ഞാൻ മുകേഷ് ഏട്ടനായിട്ടാ.
ഇതാണ് ചേട്ടാ, ഞാൻ തെറ്റ് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഞാൻ വിഗ് വെച്ച് വരണമെന്നായിരിക്കും.
ഇല്ല, മുകേഷ് ഏട്ടൻ റെഡി. പക്ഷെ ശ്രീവിദ്യക്ക് നമ്മൾ ഏത് ക്യാരക്ടർ, ഏത് സിനിമ കൊടുക്കും?
അല്ല, ഏതും തന്നോളൂ, ഞാൻ ഓക്കെ ആണ്.
നമുക്ക് ഗോഡ് ഫാദർ കൊടുക്കാം. God father.
God father
set.
അത് തന്നെ തരണമല്ലേ?
അപ്പൊ ഇതാ ആനപ്പാറ അച്ചാമ്മേ?
അല്ല അല്ല അല്ല, കനക.
ഏതാ ഉദ്ദേശിച്ചത്?
കനക
കനക എന്നല്ലോ. അല്ല, ഇനി ഇവളവിടെ ചെല്ലുമ്പോ ആനപ്പാറ അച്ചാമ്മയെ
അവിടെ ചെല്ലുമ്പോ
എന്തായാലും നമുക്ക് നോക്കാം. വായോ. സിനിമയിൽ ഒരുപാട് നല്ല സീനുകളുണ്ട്. പക്ഷെ നമുക്ക് ഇവിടെ ഇപ്പം ഇവർ ആക്ട് ചെയ്യാൻ പോകുന്ന ഏത് സീനാന്നുള്ളത് നോക്കിയാലോ? ടെൻഷൻ, ശ്രീവിദ്യക്ക് ഭയങ്കര ടെൻഷൻ ഒക്കെ. ശരി നോക്കാം.
അല്ല, നല്ലോണം ആലോചിച്ചിട്ടാണോ?
ആലോചിച്ചു, തീരുമാനം എടുക്കുകയും ചെയ്തു. പക്ഷേ മാലു എനിക്ക് സത്യം ചെയ്തു തരണം. മാലുവിന്റെ മരിച്ചുപോയ അമ്മയെ കൊണ്ട്.
അതിനെന്താ, ആ കൈ ഇങ്ങോട്ട് നീട്ടിക്കേ.
അതെന്തിനാ?
സത്യം ചെയ്യാൻ.
ദേഹത്തോട്ടുള്ള സത്യമൊന്നും വേണ്ട, മാലു പറഞ്ഞാ മതി, എനിക്ക് വിശ്വാസം തന്നെ.
അയ്യേ, ഇങ്ങോട്ട് നീട്ടിയേ. രാമഭദ്രൻ എന്തിനാ ഇങ്ങനെ വേർക്കണേ?
ആര് വിയർത്തു? എളുപ്പം സത്യം ചെയ്, സത്യം ചെയ്.
ശരി. മരിച്ചുപോയ എന്റെ അമ്മയാണ് സത്യം. ഈ നിമിഷം മുതൽ ഞാൻ രാമഭദ്രന്റെ. രാമഭദ്രൻ എന്ന് വിളിച്ച എല്ലാം ഉപേക്ഷിച്ച് ഞാൻ ഇറങ്ങി വരും. സത്യം.
ഓക്കെ.
ഇന്ന് എന്താന്നറിയില്ല, ശ്രീവിദ്യ കറക്റ്റ് ലുക്ക് സൽവാറൊക്കെ അല്ലേ? സെറ്റ്. അപ്പൊ എന്തായാലും റെഡി, കാണാം നമുക്കപ്പൊ കാണാം. എല്ലാരും നല്ലൊരു കൈ കൊടുക്കാം. ചേട്ടാ.
മാലു, എക്സ്ക്യൂസ് മീ, ഒന്നിങ്ങി വന്നേ.
എന്താ ഇത്ര വേഗം ആലോചിച്ചോ?
ആ.
അല്ല, നല്ലോണം ആലോചിച്ചിട്ടാണോ?
ആലോചിച്ചു, തീരുമാനം എടുക്കുകയും ചെയ്തു. പക്ഷേ മാലു എനിക്ക് സത്യം ചെയ്തു തരണം. മാലുവിന്റെ മരിച്ചുപോയ അമ്മയെ കൊണ്ട്.
അതിനെന്താ, ആ കൈ ഇങ്ങോട്ട് നീട്ടിക്കേ.
അതെന്തിനാ?
സത്യം ചെയ്യാൻ.
ദേഹത്തോട്ടുള്ള സത്യമൊന്നും വേണ്ട, മാലു പറഞ്ഞാ മതി, എനിക്ക് വിശ്വാസം തന്നെ.
അയ്യേ, ഇങ്ങോട്ട് നീട്ടിയേ. രാമഭദ്രൻ എന്തിനാ ഇങ്ങനെ വേർക്കണേ?
ആര് വിയർത്തു? എളുപ്പം സത്യം ചെയ്, സത്യം ചെയ്.
ശരി. മരിച്ചുപോയ എന്റെ അമ്മയാണ് സത്യം. ഈ നിമിഷം മുതൽ ഞാൻ രാമഭദ്രന്റെ. രാമഭദ്രൻ എന്ന് വിളിച്ച എല്ലാം ഉപേക്ഷിച്ച് ഞാൻ ഇറങ്ങി വരും. സത്യം.
ഓക്കെ.
Super
super. കിടിലം, കിടിലായിരുന്നു, കിടിലായിരുന്നു. നീ ഭംഗിയായിട്ട് ചെയ്തു.
ഇവരെ വെച്ച് ഈ പടം റീമേക്ക് ചെയ്യണം എന്നാണ് എന്റെ അഭിപ്രായം.
Thank you.
Thanks ടാ. നിന്റെ കൂട്ടുകാരി
എന്റെ ആത്മാർത്ഥ സുഹൃത്ത് അങ്ങനെ പറയത്തില്ല.
അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ദേ ഇതുകൊണ്ട് അവക്ക് കൊടുത്തോ.
Okay, bye.
Thank you ഡാ.
ഇത് ഈ ഫ്ലോറിൽ വെച്ചായി ഇപ്പൊ ഇവള് പുറത്ത് വെച്ചായിരുന്നു വിവരം അറിഞ്ഞാലിപ്പോ.
അല്ല, പക്ഷെ ആക്ച്വലി നന്നായിട്ടാട്ടോ സന്തോഷേട്ടാ.
സൂപ്പറായിരുന്നു, സൂപ്പർ.
ഗംഭീരായിരുന്നു. സ്കിറ്റ് പോലെ തന്നെ ഇതും നല്ല രസം.
അല്ല, വലിയ റിഹേഴ്സൽ ഇല്ലാതെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ ഭയങ്കര കാര്യം.
ഞങ്ങളുടെ ടേക്ക് ആർട്ടിസ്റ്റ് ആണ്, എപ്പോ വേണമെങ്കിലും എടുത്തു, ഒരു പ്രശ്നമില്ല. അപ്പൊ ശരി ചേച്ചി, എങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ?
ഞാൻ കൊറേ ആലോചനയ്ക്ക് പോയി. ഈ സിനിമ ഓഫർ വന്നത് അതുകൊണ്ടാണ്.
അത് ആ കഥ കേൾക്കണം, ആ കഥ കേൾക്കണം. അതെങ്ങനെയാ കഥ എന്ന് കേൾക്കട്ടെ.
അല്ല, ലാലേട്ടൻ സിദ്ദിഖും വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു ഈ സിനിമ ഗോഡ് ഫാദർ ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പോ ഞാൻ സ്കൂൾ കുട്ടിയായിരുന്നു. അപ്പൊ I was really thin. അപ്പൊ അതുകൊണ്ട് എടുത്തില്ല. അപ്പൊ ഒരു ഇന്റർവ്യൂവിലും ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ഒരു നീർക്കോലി പോലെയാണ് അവള് വന്നത്. അപ്പൊ പറയാണ് അതുകൊണ്ടാണ് അവൾ മിസ് ഇന്ത്യ ആയത്. അവള് അന്ന് ഗോഡ് ഫാദർ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോ മിസ് ഇന്ത്യ ആയിണ്ടാവില്ല അന്ന്. So, ആ ആലോചന എല്ലാം പോയി. So good.
Skit എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ ആയിരുന്നു.
നമ്മളെപ്പോഴും ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇല്ലങ്ങൾ അല്ലേ? ഓൾറൈറ്റ്. അപ്പൊ എത്രത്തോളം ബാറ്ററി ചാർജ് കയറി എന്നുള്ളത് നോക്കിയാലോ? യെസ്. 25,000 rupees ആണ് ലഭിച്ചിരിക്കുന്നത്. ശ്വേത ചേച്ചി അത് ക്രെഡിറ്റ് ചെയ്യേണ്ടതാണ്.
യെസ്.
ഞങ്ങളുടെ ബാങ്ക് ഓഫ് ബോംബെ ക്രെഡിറ്റ് ചെയ്യാൻ പോവാണ് 25,000 rupees.
ദാ.
Super.
Congrats.